കവാസാക്കിയുടെ കെ എൽ എക്സ് ഇരിപ്പുണ്ട്. ഇങ്ങനെ കുറേ വണ്ടികളാണ് ഈ ഒരു ടു ലാക്കും കൊണ്ട് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ലിറ്ററലി പ്രാന്താവും ഒരു രണ്ട് ലക്ഷം രൂപയും കൈ പിടിച്ചുകൊണ്ട് ഒരു ബൈക്ക് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത്. Welcome back to traction four. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് എൻ എസ് ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഒരു ബൈക്കിനെ പറ്റിയുള്ളൊരു വീഡിയോ അല്ല, ബൈക്കുകളെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു പെർട്ടിക്കുലർ ബൈക്കിനെ പറ്റിയല്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് നാളായിട്ട് ഞാനും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നൊരു വീഡിയോ ആണ്. കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഒരു പെർട്ടിക്കുലർ വില വെച്ചിട്ട് ആ ഒരു പ്രൈസിനുള്ള ഒരു ബെസ്റ്റ് ബൈക്ക് ഏതാണ്, അല്ലെങ്കിൽ എത്ര എത്ര ബൈക്കുകൾ ആ ഒരു പ്രൈസ് റേഞ്ചിലുണ്ട് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാലോ, എല്ലാ ബൈക്കിനും വില കൂടുന്നു, കുറയുന്നു, ജി എസ് ടിയിൽ മാറ്റം വരുന്നു, അങ്ങനെ ബൈക്കുകളുടെ വിലകളെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്തിടെയായിട്ട് കുറേ ബൈക്കുകളുടെയൊക്കെ വില അപ്ഡേറ്റഡ് ആയി. അതായത് ജി എസ് ടിയുടെ മാറ്റം കൊണ്ട് തന്നെ അപ്ഡേറ്റഡ് ആയി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച വിലകളിൽ നിന്നൊക്കെ കുറേയൊക്കെ മാറിപ്പോയി ബൈക്കുകളുടെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് ഞാൻ എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത്, ബൈക്കുകളുടെയൊക്കെ ഒരു പ്രൈസ് ഏത് രീതിയിലാണ് കിടക്കുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ പ്രാന്തളവുന്ന കുറേ പ്രൈസ് സോണുകളുണ്ട്. അതായത് നമ്മളൊരു പെർട്ടിക്കുലർ പൈസയും കൊണ്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു ബൈക്ക് വാങ്ങാമല്ലോ എന്ന് ആലോചിച്ച് നമുക്ക് പ്രാന്തായി പോകുന്ന ചില സോണുകളുണ്ട്. അതിൽ വളരെ പ്രാന്ത് തോന്നുന്ന ഒരു സോണിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് രണ്ട് ലക്ഷം രൂപ. രണ്ട് ലക്ഷം രൂപയും കൈ പിടിച്ചുകൊണ്ട് ഒരാൾ ബൈക്ക് വാങ്ങാനായിട്ട് ഇന്നത്തെ കാലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ സത്യത്തിൽ കിളി പാറുന്ന ഒരവസ്ഥയാണുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജി എസ് ടിയുടെ കുറവൂടെ വന്നുകൊണ്ട് തന്നെ മിക്ക ബൈക്കുകളുടെയും പ്രൈസ് കൊണ്ടിട്ടിരിക്കുന്നത് ex showroom price one point nine nine lakhs അല്ലെങ്കിൽ വൺ പോയിൻറ്റ് നയൻ ലാക്സ് ആ ഒരു റേഞ്ചിലാണ്. അതായത് രണ്ടിൽ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഓൺ റോഡ് പ്രൈസ് അല്ല പറയുന്നത്, എക്സ് ഷോറൂം പ്രൈസ്. അതായത് ഒരു ടു ലാക്കും കൊണ്ട് നിൽക്കുന്ന ഒരാൾക്ക് വൺ പോയിൻറ്റ് നയനിൽ അല്ലെങ്കിൽ ടൂവിൽ എക്സ് ഷോറൂം നിൽക്കുന്ന ഒരു ബൈക്ക് അവർക്ക് വാങ്ങിക്കാൻ പറ്റും, കുഴപ്പമില്ല. പിന്നെ ഒരു ടാക്സും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ ഒരു മുപ്പത് നാൽപ്പത് അമ്പത് ആ റേഞ്ചിൽ ഒരു ടു പോയിൻറ്റ് ഫൈവിനൊക്കെ ഓൺ റോഡ് വരുന്ന ടൈപ്പിലുള്ള ബൈക്കുകളാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വേറൊരു ഞെട്ടലുണ്ടായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഒരു ടു ലാക്സിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു വലിയ ബഡ്ജറ്റായിരുന്നു. അതായത് രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ ബൈക്ക് എന്ന് പറയുമ്പോൾ തന്നെ ആക്ച്വലി ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. അത്രയും രൂപയൊക്കെ ഒരു ബൈക്കിൽ സ്പെൻഡ് ചെയ്യണോ എന്നൊക്കെ ആലോചിച്ചിരുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ കെ ടി എമ്മിലെ ബൈക്കുകളൊക്കെ വന്നപ്പോഴാണ് ശരിക്കും ആ ഒരു കാര്യം ഒന്നുകൂടെ ഒന്ന് നേരെയായത്. അതായത് രണ്ട് ലക്ഷം രൂപയുടെ ബൈക്കൊക്കെ വാങ്ങാം എന്നുള്ളൊരു തോട്ടൊക്കെ എല്ലാവർക്കും വന്നു തുടങ്ങിയത്. പക്ഷേ അതിനു മുമ്പൊക്കെ എനിക്ക് എനിക്കിപ്പോഴും അറിയാം, എഫ് സി ഒക്കെ പണ്ട് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ കടന്നിരുന്ന സമയം, എൻ എസ് ഒക്കെ ഒരു ലക്ഷം രൂപ ആ റേഞ്ചിലൊക്കെ കടന്നിരുന്ന സമയമൊക്കെ ഉണ്ട്, ടു ട്വൻറ്റി ആ ഒരു റേഞ്ചിൽ കടന്നിരുന്ന സമയമൊക്കെ ഉണ്ട്. ആ ഒരു ടൈമിലൊക്കെ രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് രണ്ട് ബൈക്ക് വാങ്ങിക്കാം, അങ്ങനെയുള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ അത് തികയുന്നില്ല എന്ന് പറയേണ്ടി വരും, ഒരു നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബൈക്ക് വാങ്ങാനായിട്ട് അത് പോരാ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയമാണ്, അത്രത്തോളം വില കൂടി ബൈക്കുകളുടെ. അപ്പോൾ ഞാനിനി കൂടുതൽ പറയുന്നില്ല. നമുക്ക് എന്തായിരുന്നാലും ആ ഒരു പ്രാന്തളവുന്ന സോൺ, എല്ലാ സോണിലും ചെറിയ പ്രാന്തുണ്ട്. അതായത് ഒന്നര ലക്ഷം രൂപയും കൈ പിടിച്ചുകൊണ്ട് ബൈക്ക് വാങ്ങാൻ വന്നാലും കൺഫ്യൂഷനുണ്ട്, രണ്ടിൽ വന്നാലും രണ്ടരയിൽ വന്നാലും മൂന്നിൽ വന്നാലും കൺഫ്യൂഷൻ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ കൂടുതൽ പേരും നോക്കുന്ന ഒരു റേഞ്ച് ആയിരിക്കും ടു ലാക്സ്.
എന്ന് പറയുന്നത്. ശരിക്കും ലിറ്ററലി ഭ്രാന്താവുന്ന ഒരു സോൺ തന്നെയാണ്. ഞാനും പ്രൈസ് എല്ലാവരുടെ അടുത്ത് നോക്കിയപ്പോൾ എനിക്കും കൺഫ്യൂഷനായി. ഇപ്പോൾ അഥവാ ഞാൻ ഈ പൈസയും കൊണ്ടുവന്നിട്ട് ബൈക്ക് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ വട്ടാവുമല്ലോ ഈശ്വരാന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയൊരു സോൺ ആയതുകൊണ്ടാണ് ഞാൻ ടു ലാക്സ് പറയുന്നത്. നിങ്ങളെന്തായിരുന്നാലും ഇതിൽ ഏത് സോണിലാണെന്ന് നിങ്ങൾ പറഞ്ഞോട്ടാ. ഇപ്പോൾ നിങ്ങൾ ഏത് സോണിലാണ് നിൽക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ ബഡ്ജറ്റ് ഉണ്ട്, സോ ആ സോണിൽ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി പറഞ്ഞോളൂ. എന്തായാലും ഞാനൊരു two lakhs ex showroom price വരുന്ന വണ്ടികളുടെ കാര്യമാണ് പറയുന്നത്. അതിൽ കുറച്ച് വണ്ടികൾ അല്ലാതെയും പറയാം, അതായത് ടൂവിനോട് അടുത്ത് നിൽക്കുന്നതും ടു കഴിഞ്ഞ് നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഏകദേശം ഒരു ടു റൗണ്ട് ചെയ്താണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും തുടങ്ങാം. ഈ ഒരു കാറ്റഗറിയിലെ ആദ്യത്തെ ബൈക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആണ്. അതായത് ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ ഇപ്പോഴത്തെ വില ഏകദേശം വൺ പോയിൻറ്റ് നയൻ ലാക്സ് ആ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്. ടു ഹൺഡ്രഡ് ഡ്യൂക്ക് എടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ലൊരു ഓപ്ഷനാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഇലക്ട്രോണിക് സൈഡൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പുതിയ ഈ പറയുന്ന ടി എഫ് ടി ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരു എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു പഴയ ത്രീ നയൻറ്റിയുടെ ലുക്ക് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വണ്ടിയാണ് ടു ഹൺഡ്രഡ് ഡ്യൂക്ക്. അങ്ങനെ ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് വരുന്ന ഒരു സെറ്റപ്പ് ഒന്നുമല്ല. എൻജിൻ മാറിയിട്ടില്ല, പഴയ എൻജിൻ തന്നെയാണ്. ബി എസ് സിക്സ് കംപ്ലൈൻ്റ് ആയിട്ടുള്ള എൻജിനാണ്, വലിയ കുഴപ്പമില്ല. എന്താ പറയുക, ഡെയിലി നമ്മുടെ പരിപാടികൾക്കെല്ലാം എടുക്കാൻ പറ്റുന്ന ഒരു ബൈക്കായി മാറി ഡ്യൂക്ക് എന്ന് പറയുന്നത്. അതായത് പണ്ടെന്ന് പറയുന്നത് കുറച്ചുകൂടി അഗ്രസീവ് ആയിട്ടുള്ളൊരു മോഡായിരുന്നു ഡ്യൂക്കിന്. പക്ഷേ ഇപ്പോൾ ടു ഹൺഡ്രഡ് അത്രയും അഗ്രസീവ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അല്ല, കുറേയൊക്കെ നല്ല രീതിക്ക് ഒതുങ്ങിയിട്ടുണ്ട്. വളരെ പ്രാക്ടിക്കലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിട്ട് മാറിയിട്ടുണ്ട് ഡ്യൂക്ക് ടു ഹൺഡ്രഡ്. അപ്പോൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് അവൈലബിൾ ആണ്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, ഞാനിതിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് ബൈക്കുകളൂടെ ഉണ്ടാവും. എല്ലാ ബൈക്കും ഞാൻ പറയുന്നില്ല, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഏതൊക്കെ ബൈക്കാണ് ഉള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാനുള്ളൊരു ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങളുടെ കയ്യിൽ ടു ലാക്ക് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി പരിപാടികൾക്കും എല്ലാ കാര്യങ്ങൾക്കും എടുക്കാൻ പറ്റുന്ന, സിറ്റിയിൽ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബൈക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു ബൈക്കാണ്. രണ്ടാമത്തെ ബൈക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ട്രാവൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നൊരു നല്ല ഓപ്ഷനാണ് സുസുക്കിയുടെ വി സ്റ്റോം ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഒരു അന്യായ ബൈക്കാണ്. ഞാൻ എൻ്റെ ഒരു മൂന്നാർ റൈഡ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം ആ ബൈക്കിൻ്റെ മണ്ടയിലായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഒരു കംഫേർട്ടാണ് കിട്ടിയത്. എനിക്കതിൽ കുറച്ച് എന്താ പറയുക ഒരു സ്റ്റെബിലിറ്റി ഇഷ്യൂ ഉണ്ട് ഹൈ സ്പീഡ്സിൽ നിന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. വളരെ കംഫർട്ടബിളായിട്ട് സ്പോർട്സ് ടൂറിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ജിക്സർ ടു ഫിഫ്റ്റി, അല്ല വി സ്റ്റോം ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. അതും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് എഗെയിൻ മൂന്നാമത്തെ ഒരു ബൈക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് Gixxer two fifty S F കിട്ടും. അതും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ് കിടക്കുന്നത്. ജിക്സറിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത് എപ്പോഴും അതിൻ്റെ ഒരു റിഫൈൻമെൻറ്റും ഒരു റിലയബിലിറ്റിയൊക്കെ തന്നെയാണ്. പിന്നെ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ബൈക്കാണ് സ്പീഡ് ടി ഫോർ, നമ്മുടെ ട്രയംഫിൻ്റെ ബൈക്ക്. ഒരു രക്ഷയില്ലാത്ത, ഞാൻ ഓടിച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിറ്റി യൂസുകൾക്ക് കിഡുവായിട്ടുള്ളൊരു ബൈക്കാണ്. ഈവൻ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഓടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയുക കുറച്ചുകൂടി പവറുള്ള സിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സില്ലി പെപ്പി ബൈക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
സർവീസ് കോസ്റ്റ് കുറവാണ്. സർവീസ് കോസ്റ്റ് മീൻസ് അതിൻ്റെ സർവീസ് ഇൻ്റർവെല്ല് വളരെ വലുതാണ് ട്രയംഫിൻ്റെ ബൈക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ കുറച്ച് അഡ്വാൻറ്റേജ് ആ ബൈക്കിനുണ്ട്. നല്ലൊരു ബൈക്കാണ്, നിങ്ങൾക്ക് ഡെയിലി പരിപാടികൾക്കൊക്കെ ഹാപ്പി ആയിട്ട് എടുക്കാൻ പറ്റും. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് അതിലൊരു four hundred C C engine plus അതിന് നല്ലൊരു ബി എച്ച് പി ഉണ്ട്, ഡ്യൂക്കിനെ കാട്ടിയൊക്കെ പവർഫുള്ളാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു ബൈ ആയിട്ട് അത് വാങ്ങിക്കാൻ പറ്റും. അത് അടുത്തൊരു ബൈക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൺഫ്യൂഷൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും ഇതിൽ ഏത് എടുക്കണം എന്നുള്ള കാര്യത്തിൽ. പിന്നെ നിങ്ങൾക്ക് അഡ്വഞ്ചർ സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ജാവയുടെ അല്ല എസ് ഡിയുടെ അഡ്വഞ്ചർ ഉണ്ട്. അപ്പോൾ അതും ഒരു അടിപൊളി ബൈക്കാണ്. ലേറ്റസ്റ്റ് ബൈക്ക് ഞാൻ ഓടിച്ചിട്ടില്ല, ബട്ട് പക്ഷേ എനിക്കറിയാം, പഴയ ബൈക്ക് ഞാൻ ട്രിപ്പൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വണ്ടി അത്യാവശ്യം കിടിലമാണ്. നമുക്ക് എനിക്കതിൻ്റെ എൻജിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ അത്ര ഒരു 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 ഭയങ്കര റിഫൈൻമെൻറ്റ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ ഒരു പ്രശ്നം, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇപ്പോൾ പുതിയ ലുക്കും നല്ല രസമുണ്ട്. പിന്നെ പഴയ ഹിമാലയൻ്റെ ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു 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 എന്താ പറയുക ആ ഒരു ഫ്രെയിമിലിരുന്ന് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു ബൈക്കായിരിക്കും. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു ഈ ഒരു price range one point nine lakhs ഒക്കെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നുള്ളൂ ആ ബൈക്കിനും. ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബൈക്കാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ള ടി വി എസിൻ്റെ R T X three hundred എന്ന് പറയുന്നത്. ഞാൻ ആ ബൈക്ക് ഓടിച്ചിട്ടില്ല, എൻ്റെ കയ്യിലോട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ അതിൻ്റെ സ്പെക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഭയങ്കരമായിട്ട് ഒരു കിടിലൻ പ്രൈസിങ്ങിലാണ് ആ ബൈക്ക് കിടക്കുന്നത്. കാരണം ആർക്കാണെങ്കിലും ഒന്നെടുക്കാൻ തോന്നും. കാരണം വൺ പോയിൻറ്റ് നയൻ നയൻ ലാക്സിന് ആ ഒരു വണ്ടി ഒരു രക്ഷയില്ല. ബേസ് വേരിയൻ്റ് ആണ്, പക്ഷേ സ്റ്റിൽ എന്നാലും ബേസ് വേരിയൻറ്റിന് പോലും ആ പവറും ആ ഒരു എഞ്ചിനും നമുക്ക് കിട്ടുന്ന ആ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ട്രാവലുള്ള സസ്പെൻഷനാണ്. പിന്നെ ടി വി എസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് <clears throat> കുറ്റം പറയാൻ പറ്റുന്നത് അതിൻ്റെ ആഫ്റ്റർ എന്താ പറയുക സർവീസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു സർവീസ് സെൻ്ററൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ലൊരു ബൈ ആയിരിക്കും. പിന്നെ എൻജിൻ സൈഡ് ഞാൻ അറിഞ്ഞിടത്തോളം ഒരു ഒരു എന്താ പറയുക ഒരു ബ്ലാസ്റ്റിംഗ് ടൈപ്പ് ഒരു പവറുള്ളൊരു എഞ്ചിനല്ല, ബട്ട് സ്റ്റിൽ നല്ല പവർ ഡെലിവറി ഉണ്ട്. വളരെ ലീനിയർ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു പവറാണെന്ന് തന്നെയാണ് ടി വി എസും പറയുന്നത്. സോ അത് ഓടിച്ചിട്ട് കിട്ടുമ്പോഴേക്കും ഞാൻ റിവ്യൂ ചെയ്യാം. അപ്പോൾ അതും നല്ലൊരു ഓപ്ഷനാണ്, കാരണം അതിൽ ഒരുപാട് ഫീച്ചേഴ്സും വരുന്നുണ്ട്. ടി വി എസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് കുത്തി നിറയ്ക്കും. അപ്പോൾ ട്രിപ്പൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആർ ടി എക്സ് നല്ലൊരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ കാണാൻ പറ്റുന്ന ഒരു ബൈക്കാണ് നമ്മുടെ ഹോണ്ടയുടെ എന്താ പറയുക ഹോണ്ടയുടെ ആർ എസ് ത്രീ ഫിഫ്റ്റി, നമ്മുടെ ആർ എസ് ത്രീ ഫിഫ്റ്റി ഹോണ്ടയുടെ ആ ഒരു ബൈക്കും അത്യാവശ്യം കിടിലമാണ്. അത് നമുക്ക് ഹൈനസിൻ്റെ ആ ഒരു എഞ്ചിൻ അറിയാലോ, ആ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു ത്രീ ഫിഫ്റ്റി സി സി തന്നെ ഒരു ലോങ് സ്ട്രോക്ക് അറേഞ്ച്മെൻറ്റിലിരിക്കുന്ന എഞ്ചിനാണെങ്കിൽ പോലും ലിറ്ററലി ഒരു ഭയങ്കര ഒരു അത്ഭുതമാണ്. കാരണം ഭയങ്കര റിഫൈൻമെൻറ്റും ക്വാളിറ്റിയും തരുന്നൊരു എഞ്ചിനാണ്. ഹോണ്ടയുടെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ബൈക്കുകളിൽ ഒരെണ്ണമാണത്. അത്യാവശ്യം ഉപയോഗിച്ചവർക്കാണെങ്കിലും വലിയ കംപ്ലയിൻസ് ഒന്നും പറയാറില്ല. എഞ്ചിൻ സൈഡൊന്നും വലിയ രീതിക്ക് ഞാനത് കേട്ടിട്ടില്ല. സ്റ്റിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബൈക്കാണ് ആർ എസ് എന്ന് പറഞ്ഞപ്പോൾ ഹൈനസ് എടുക്കുന്നവർക്ക് ഒരു എന്താ പറയുക ഒരു ക്ലാസിക് ഫീൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആർ എസ് എടുക്കാം. നല്ല രീതിക്ക് ട്രിപ്പ് പോവാം.
അത്യാവശ്യം ട്രാവലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രാംബ്ലർ ടൈപ്പൊക്കെയാണ് അത് കാണാനായിട്ട്. പക്ഷേ സ്ക്രാംബ്ലർ പോലെയൊന്നുമല്ല, ബട്ട് സ്റ്റിൽ അടിപൊളി ഒരു ബൈക്കാണ്. ഒരു ഹോണ്ടയുടെ നല്ലൊരു റിലയബിൾ ആയിട്ടുള്ള റിഫൈൻമെൻ്റ് ഉള്ളൊരു ബൈക്കാണ് നോക്കുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ബട്ട് സ്റ്റിൽ അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും നിങ്ങൾക്ക് ആ ഒരു പ്രൈസിന് ഈ ഒരു ബൈക്കും കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ തരാനായിട്ട് അങ്ങോട്ട് കയറി വരും എന്നുള്ളതാണ് അടുത്തത്. പിന്നെ ഇതിൻ്റെ അകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ഇരിക്കുന്നത് ഞാനിപ്പോൾ ഓടിക്കുന്ന എൻ എസ് ഫോർ ഹൺഡ്രഡ് ആണ്. എൻ എസ് ഫോർ ഹൺഡ്രഡിനും ഈ പറയുന്ന പോലെ അണ്ടർ ടു ലാക്സ് ആണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിന് ഇപ്പം ഞാൻ ഈ ഓടിക്കുന്നത് ആക്ച്വലി അപ്ഗ്രേഡഡ് വെർഷൻ അല്ല, ഇതൊരു ഫോർട്ടി പി എസ് പവറുള്ള ബൈക്കാണ്. പക്ഷേ ഇപ്പോൾ latest forty three P S പവറുള്ള ബൈക്കുണ്ട്. അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യാം. എന്തായാലും ഈ ഒരു ബൈക്ക് ഇത് തന്നെ കിടിലമാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതെന്താണ് ഓഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൾസർ എന്ന് പറയുന്ന സാധനം എന്താണ് നമുക്ക് കാലാകാലങ്ങളായിട്ട് ഓഫർ ചെയ്യുന്നത് അത് തന്നെയാണ്. അതായത് കൊടുക്കുന്ന പൈസയ്ക്കുള്ള വെടിയും പുകയും ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. പവർ എന്ന് പറയുന്ന സാധനം എല്ലാ പൾസർ ബൈക്കിലും കൊടുക്കുന്ന പ്രൈസിനനുസരിച്ച് ഉള്ളൊരു പവർ പണ്ട് തൊട്ടേ പൾസർ ഓഫർ ചെയ്യുന്നതാണ്. നമ്മുടെ ടു ട്വൻറ്റിയൊക്കെ അതിനുള്ളൊരു ഉദാഹരണമാണ്. അപ്പോൾ ആ ഒരു സംഭവം ഈ പൾസറിലും ഉണ്ട്. സോ നിങ്ങൾക്ക് എന്താ പറയുക, ടു ലാക്സിന് നിങ്ങൾക്ക് പിന്നെയും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്ക് തന്നെയാണിത്. അപ്പോൾ ആൻഡ് ഡെഫിനറ്റ്ലി ഇതിന് ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് നമുക്ക് എപ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. നല്ല ആക്റ്റീവാണ്, പവർഫുള്ളാണ്. ത്രോട്ടിൽ കുറച്ചൊന്ന് ചോപ്പിയായിട്ട് ഫീൽ ചെയ്യും, എന്നാലും കുഴപ്പമില്ല. ചില സമയങ്ങളിൽ റെസ്പോൺസിലൊരു ലാഗൊക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ അത്യാവശ്യം നല്ലൊരു ബൈ ആയിട്ട് തോന്നും, വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നും. ഇങ്ങനെയുള്ള കുറേ ബൈക്കുകളാണ് നമുക്ക് ടു ലാക്സിന് എടുത്ത് കാണാൻ പറ്റുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. ഇതിൻ്റെ രസം ഇതല്ല, കാരണം ടു ലാക്കും പിടിച്ച് നിൽക്കുമ്പോൾ നമുക്കിനി കുറച്ചുകൂടെ ഒന്ന് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോമിനോ ഫോർ ഹൺഡ്രഡ് ഉണ്ട്, ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഉണ്ട്, ആർ ടി ആർ ത്രീ ടെൻ കുറച്ച് മണ്ടയിലോട്ട് കിടപ്പുണ്ട്, അങ്ങനെ കുറേ വണ്ടി കിടപ്പുണ്ട്. ഇനി താഴോട്ട് നോക്കുന്നുണ്ടെങ്കിൽ, അതായത് വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ ഒരു on road price, ex showroom price വരുന്ന ടു ലാക്സിനോളം ചേർന്ന് ഓൺ റോഡ് പ്രൈസ് വരുന്ന ടു ലാക്സിന് കുറച്ചൊന്ന് കവിഞ്ഞ് ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഇഷ്ടംപോലെ ബൈക്ക് വേറെയുണ്ട്. അതായത് ഇപ്പോൾ ട്രാവൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് വി സ്റ്റോമും അല്ലെങ്കിൽ പിന്നെ എസ് ഡിയുടെ അഡ്വഞ്ചറും ആർ ടി എക്സ് ത്രീ ടെണും ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ എക്സ്പൾസ് ടു ടെൺ കിടപ്പുണ്ട്. അത്രയും വില കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിടിലായിട്ട് ട്രാവൽ ചെയ്യാം, അത്യാവശ്യം പവർഫുൾ ആണ്. പക്ഷേ സ്റ്റിൽ അതിൻ്റെ ഒരു എൻജിൻ റിഫൈൻമെൻറ്റ് പ്രോബ്ലം ഒക്കെ പറയുന്നുണ്ട്, ഹെഡ് നോയ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പറയാം, പുതിയ ടു ടെൺ അടിപൊളി ബൈക്കാണ് ഓടിക്കാനൊക്കെ. ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർ വൺ ഫൈവ് കിടപ്പുണ്ട്, എം ഡി കിടപ്പുണ്ട്, എൻ എസ് ബാക്കിലോട്ട് കിടപ്പുണ്ട്, ഇഷ്ടംപോലെ എൻ എസ് ടു ഹൺഡ്രഡ്. അങ്ങനെ ഇഷ്ടം പോലെ ബൈക്കുകളാണ് ഈ ഒരു ടു ലാക്കും കൈ പിടിച്ചുകൊണ്ട് ഒരാൾ വണ്ടി വാങ്ങിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പോകും. നിങ്ങളുടെ അവസ്ഥ അതായിരിക്കും. ഈ ഒന്ന് കുറേ ഞാൻ വിട്ടുപോയി. എനിക്കൊന്ന് എക്സ്ട്രീം ടു ഫിഫ്റ്റി കിടപ്പുണ്ട്, എക്സ് എം ആർ കിടപ്പുണ്ട്, നമുക്ക് അഡ്വഞ്ചർ സെഗ്മെൻറ്റിൽ കെ എൽ എക്സ് ഉണ്ട്, കവാസാക്കിയുടെ കെ എൽ എക്സ് ഇരിപ്പുണ്ട്. ഇങ്ങനെ കുറേ വണ്ടികളാണ് ഈ ഒരു ടു ലാക്കും കൊണ്ട് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ലിറ്ററലി പ്രാന്താവും ഒരു രണ്ട് ലക്ഷം രൂപയും കൈ പിടിച്ചുകൊണ്ട് ഒരു ബൈക്ക് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സോണിൽ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ബൈക്കുകളെ പറ്റി ചുമ്മാ ഒന്ന് സംസാരിച്ചത്. എന്താ പറയുക, ഒരു കാഷ്വൽ ടോക്ക് പോലെ കണ്ടാൽ മതി, അല്ലാതെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം വട്ടാവും നമ്മൾ ഇപ്പം നമ്മുടെ മോട്ടോർ സൈക്കിൾ മാർക്കറ്റിൽ ഈ ഒരു ടു ലാക്കും പിടിച്ച് പോയി കഴിഞ്ഞാൽ ശരിക്കും വട്ടാവും. അങ്ങനെ തന്നെ ഒരു ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും ഇതിൽ മിക്ക ബൈക്കുകളും അടിപൊളി ബൈക്കുകൾ തന്നെയാണ്. പോയി ഓടിച്ച് നോക്കി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുക. ഓടിച്ച് നോക്കി തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെയോ അല്ലെങ്കിൽ റിവ്യൂസ് കണ്ട് മാത്രം ഒരിക്കലും ഒരു ബൈക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കയറ്റി വെക്കരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉള്ളൊരു നല്ലൊരു ബൈക്ക് ചൂസ് ചെയ്യുക. വിലയുടെ കാര്യം ഇങ്ങനെയാണ്, എന്താ പറയുക, പ്രാന്താവും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പോൾ ബൈക്ക് എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാന്താവുന്ന പ്രാന്താക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സോൺ ഏതാണ് എന്ന് കമൻറ്റ് ചെയ്തോളൂ, എന്ന് താഴെ പറഞ്ഞോളൂ. അപ്പോൾ എന്തായാലും എന്താ പറയുക, എല്ലാവരുടെയും ഭ്രാന്തൊക്കെ മാറി സമാധാനമായിട്ടൊരു നല്ല ബൈക്ക് എടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ തീരുവാണ്. അറിയാലോ, ഭയങ്കര മഴയാണ് കുറേ കാലമായിട്ട്. മഴ ഒന്ന് താന്നപ്പോഴാണ് ഞാൻ ഇതും കൊണ്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എവിടെ അവസാനിക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction four. Bye. സത്യമായിട്ടും എൻ എസ് ഓടിക്കാൻ നല്ല രസമുണ്ട്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോഴാണ് എൻ എസ് ഓടിക്കുന്നത്. ആക്ച്വലി അപ്ഗ്രേഡഡ് വേർഷൻ തന്നെ നല്ല രസമാണ്, ഫോർട്ടി ത്രീ. ഇതും വലിയ മോശമൊന്നുമില്ല, വലുതായിട്ട് അറിയാനൊന്നും പറ്റത്തില്ല അങ്ങനെ. പവർ ടു വെയിറ്റ് റേഷ്യോ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ചാടി തുള്ളി ചാടി തുള്ളി നിന്നോളും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.